Hi friends, good morning. Pavithra സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ വീട് പൊളിക്കാനായിട്ട് ജെ സി ബിയുമായിട്ട് ബാങ്ക് ഉദ്യോഗസ്ഥരും പോലീസുകാരും എത്തിയിരിക്കുകയാണ്. അങ്ങനെ പൊളിക്കാനായി സ്റ്റാ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴായിരിക്കും അങ്ങോട്ട് വാസവൻ എം എൽ എ വരുന്നത്. നിർത്ത് നിർത്ത് എന്ന് പറഞ്ഞിട്ട് വണ്ടി നിർത്താൻ പറഞ്ഞതിന് ശേഷം ആ ബാങ്ക് ഉദ്യോഗസ്ഥനെ വിളിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ രഹസ്യമായിട്ട് പറയണേ. ഇതൊക്കെ കാണുമ്പോൾ എല്ലാവരും ഞെട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരിങ്ങനെ അപ്പോഴും ടെൻഷനോട് കൂടെ നിൽക്കുമ്പോൾ ആ ബാങ്ക് ഉദ്യോഗസ്ഥൻ വന്നിട്ട് പറയും, ജപ്തി നീട്ടി വെച്ചിരിക്കുന്നു മാഷേ. ഇത് കേൾക്കുമ്പോൾ അവരെല്ലാം ശരിക്കും ഞെട്ടിപ്പോവാ. മാഷയ്ക്കും അതിന്റെ രേഖാമൂലമുള്ള ഉത്തരവ് എവിടെയാണ്? അപ്പൊ അവര് പറയും, അത് ഞങ്ങളെ പിന്നീട് അറിയിച്ചോളാം. മാഷ് പറയും, അതുപോരല്ലോ, ഇന്ന് രാത്രി ഞങ്ങൾ കിടന്നുറങ്ങുമ്പോ നിങ്ങൾ വന്ന് പൊളിക്കില്ലെന്ന് എന്താ ഉറപ്പ്? അപ്പൊ എം എൽ എ പറയും, തൽക്കാലം വരില്ല, അതുപോരെ, വേഗം ക്ലിയർ ചെയ്യണം എന്ന് പോലീസിനോട് പറയുമ്പോ ശരി സാർ, വണ്ടി മാറ്റിക്കോളൂ. അങ്ങനെ വണ്ടികളെല്ലാം അവിടുന്ന് പോവാണേ. ഉദ്യോഗസ്ഥരും പോയി കഴിയണേ. ഇപ്പോ എം എൽ എ വേദയോട് പറയും, ഇന്നലെ രാത്രി നിന്റെ ഭർത്താവിനെ ഞാൻ വിളിച്ചിരുന്നു. എല്ലാം മറന്ന് എന്നോടും മകനോടും മാപ്പ് പറഞ്ഞ് എന്റെ കൂടെ നിൽക്കാൻ വേണ്ടി പറയാൻ. പകരം എന്നെ വെല്ലുവിളിച്ചിട്ട് വേണം അവൻ ഈ ജപ്തി ഒഴിവാക്കാൻ. അവൻ കളിച്ചത് ഇത്തിരി കൂടിയ കളിയാ. തൽക്കാലം അവൻ ജയിച്ചെന്ന് ഞാൻ സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ലെന്ന് അവനോട് പറഞ്ഞേക്കണം എന്നും പറഞ്ഞ് എം എൽ എ അവിടുന്ന് പോകാൻ നിൽക്കണേ. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ കമലമ്മയും മാഷൊക്കെ ഞെട്ടുന്നുണ്ട് കേട്ടോ. വേദ പറയും, സർ, കുറച്ചു നേരത്തിനുള്ളിൽ മണ്ണും പൊടിയായി മാറേണ്ട ഈ വീട് അതുപോലെ തന്നെ ഇപ്പൊ ഇങ്ങനെ നിലനിർത്താൻ വിക്രമിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തോറ്റുതരുന്ന ആളല്ല വിക്രം. അത് മനസ്സിൽ വെക്കുന്നത് നല്ലതാ. ഇത് കേൾക്കുമ്പോ വാസവനൊന്നും പറയുന്നില്ല. വേദയുടെ മുന്നില് ചിരിച്ചുകൊണ്ട് കൈകൂപ്പാണ്. വേദയും കൈകൂപ്പി കാണിച്ചു കൊടുക്കും. അങ്ങനെ അത്രയും പറഞ്ഞ് പിന്നൊന്നും പറയാൻ നിൽക്കാതെ എം എൽ എ വേഗത്തില് കാറിൽ കയറി അവിടുന്ന് പോവാണ്. അങ്ങനെ അവര് പോയി കഴിഞ്ഞാല് കമല പറയും, മാഷേ, അവര് പറഞ്ഞത് കേട്ടില്ലേ, വിക്രം ഈ വീടിനെ ജപ്തിയിൽ നിന്ന് രക്ഷിച്ചു എന്ന്. എല്ലാവരും കൂടെ തള്ളിക്കളഞ്ഞ എന്റെ മകൻ തന്നെ വേണ്ടി വന്നു നമ്മളെല്ലാവരെയും തെരുവിലാക്കാതെ രക്ഷിക്കാൻ. അല്ല മാഷേ എന്നിങ്ങനെ സന്തോഷത്തിൽ ചോദിക്കുമ്പോ മാഷ് പറയും, നിനക്ക് അത് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റിയത് നിന്റേത് ഒരമ്മയുടെ മനസ്സായതുകൊണ്ടാണ്. വറചട്ടിയിൽ നിന്നും എരുതിയിലേക്കെന്ന് പറയാറില്ലേ, ഇപ്പോഴത്തെ സാഹചര്യത്തെ അങ്ങനെ കാണാൻ പറ്റൂ. ഭീഷണിപ്പെടുത്തി ഇറങ്ങിപ്പോയ ആ എം എൽ എയുടെ വാക്കുകളിലുണ്ട് ഈ വീടിനെ കാത്തിരിക്കുന്ന ദുരന്തം. ഇത് കേൾക്കുമ്പോ കമല ഞെട്ടും. അങ്ങനെ അത്രയും പറഞ്ഞ് മാഷ് അകത്തേക്ക് പോവാണ്. എല്ലാവരും ഇത് കേട്ട് ഞെട്ടിലോട് കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് എം എൽ എ ഇങ്ങനെ കാറിൽ പോവാണ്. അപ്പോ ഒരു മെസ്സേജ് വരിക, your family safe at the home, thank you. അപ്പൊ തന്നെ എം എൽ എ ഫോൺ എടുത്ത് രേണുകയെ വിളിക്കണേ. ഹലോ മോളെവിടെ? അവൾ എന്റെ കൂടെയുണ്ട്. രേണുകയുടെ മുഖത്ത് നല്ല ദേഷ്യമുണ്ട്. ഒരിക്കലും മറക്കാത്തൊരു ബർത്ത്ഡേ നൈറ്റ് സമ്മാനമായി കിട്ടിയല്ലോ, അതനുഭവിച്ചതിന്റെ ക്ഷീണത്തിൽ കിടന്നുറങ്ങാണ്. വരുമ്പോ കണ്ടാ മതി എന്ന് പറഞ്ഞ് ആ ദേഷ്യത്തില് ആ കോളം കട്ട് ചെയ്യാണ്. ഈ സമയം എം എൽ എ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. അതായത് കറണ്ട് പോയി കഴിയുമ്പോ എം എൽ എ അവിടെ നിന്ന് പോകുന്നുണ്ടല്ലോ ഹോസ്പിറ്റലിലേക്ക്. അവിടെ എത്തിക്കഴിഞ്ഞാല് അവിടുത്തെ സംഭവങ്ങളും പിന്നെ ഉണ്ടായിരുന്ന ഓരോ കാര്യങ്ങളും എം എൽ എ ഇപ്പൊ ഇങ്ങനെ ആലോചിക്കുകയാണ്. അതായത് എം എൽ എ തിരികെ വീട്ടിലെത്തുമ്പോഴും അവിടെ കറണ്ട് ഇല്ല കേട്ടോ. ആള് പേടിച്ചിട്ടുണ്ട്. കാരണം രേണുകേനെ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ലല്ലോ. വേഗം തന്നെ കാറിന്നിറങ്ങി കറണ്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ബാക്കിലേക്ക് പോയിട്ട് ആ മെയിൻ സ്വിച്ച് അങ്ങ് ഓണാക്കാണേ. അപ്പൊ തന്നെ കറണ്ടൊക്കെ വരും. രേണു, മിനിമോളെ എന്ന് വിളിച്ചിട്ട് എം എൽ എ അകത്ത് ചെന്ന് അവരെ തെരഞ്ഞു നടക്കണേ. അങ്ങനെ അകത്തും മുകൾ റൂമിലും എല്ലായിടത്തും നോക്കുന്നുണ്ട്. എവിടെയും കാണാതാവുമ്പോ വാസവൻ പേടിക്കണേ. അപ്പണ്ടാവും താഴെ ഹാളിലൊരു ലെറ്റർ ഇരിക്കുന്നേ. അത് കാണുമ്പോ എം എൽ എ ആകെ പേടിച്ചുകൊണ്ടാണ് അത് പോയി എടുക്കുന്നത്. പേടിക്കണ്ട, ഭാര്യയും മകളും സുരക്ഷിതരാണ്. സഹകരണ ബാങ്കിന്റെ വീടിന്റെ ജപ്തി ഒഴിവാക്കി കഴിഞ്ഞാൽ അവർ സുരക്ഷിതമായിട്ട് തിരികെ ഇവിടെ എത്തും. അല്ലെങ്കിൽ ഞാൻ വിശദീകരിക്കണ്ടല്ലോ. പിന്നെ പോലീസിനെ അറിയിച്ചാൽ ഇപ്പൊ മകൻ കിടക്കുന്ന ഹോസ്പിറ്റലിലെ രണ്ട് കിടക്ക കൂടെ ബുക്ക് ചെയ്യേണ്ടി വരും. ഒരുപാട് സ്നേഹിക്കുന്ന ഭാര്യയെയും മകളെയും വാസവൻ എം എൽ എ അതിന് വിട്ടുകൊടുക്കില്ലെന്ന് കരുതുന്നു. സ്നേഹത്തോടെ എന്നിങ്ങനെ പറഞ്ഞ് ആ ലെറ്റർ അവസാനിക്കണേ. എം എൽ എക്ക് അങ്ങ് ദേഷ്യം വരും. ആ കത്തെല്ലാം ചുരുട്ടി വലിച്ചെറിയണേ. അങ്ങനെയൊക്കെയാണ് നടന്നതെന്ന് എം എൽ എ ഇങ്ങനെ ആലോചിക്കണേ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ഇപ്പൊ നടക്കുന്ന കാര്യമാണ്. രാവിലെ വിക്രം വീട്ടിലേക്ക് തിരികെ എത്തണേ. വിനയൻ അവിടെ ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. വിക്രം കയറുമ്പോ വിനയൻ അടുത്തേക്ക് വന്ന് തോളില് കൈവച്ചിട്ട് പറയും, കലക്കി മോനെ, നീ അയാളെ ശരിക്കും മുട്ടുകുത്തിച്ചല്ലേ? അത്ര പെട്ടെന്നൊന്നും വാസവൻ വഴങ്ങില്ലെന്ന് എനിക്കറിയാം. പറ, നീ എന്താ ഒപ്പിച്ചത്? അപ്പോ വിക്രം പറയും, ഒപ്പിക്കാൻ മര്യാദയ്ക്ക് ചെന്ന് കാര്യം പറഞ്ഞപ്പോ അയാൾക്ക് മനസ്സിലായി. വിനയൻ പറയും, പിന്നെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവുന്ന ആളാണെങ്കിൽ ഇവിടം വരെ ഈ കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കായിരുന്നോ? പറ, നീ എന്താ ചെയ്തതെന്ന് പറ എന്നിങ്ങനെ തോള് കൈവച്ച് ചോദിക്കുമ്പോഴേക്കും നന്ദിനി അങ്ങോട്ട് വരുന്നുണ്ട്. ചേട്ടൻ വെറുതെ. അപ്പോഴേക്കും നന്ദിനി പറയും, എന്റെ വിനയേട്ടാ, ഇവൻ അയാൾ തല്ലും കൊല്ലും എന്നൊക്കെ ഭീഷണിപ്പെടുത്തി കാണും അല്ലേടാ വിക്രം എന്ന് നോക്കുമ്പോ വിക്രം എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. നന്ദിനിയും വിനയനും അത് നോക്കി അങ്ങനെ നിൽക്കും. വിനയൻ പറയും, എടാ വിക്രം പോവല്ലേ, നീ എന്ത് ചെയ്തിട്ടാ അയാൾ വഴങ്ങിയെന്ന് പറ. ഇങ്ങനെ വിളിച്ചു പറയുന്നത് അവിടെ അകത്തുള്ളവർ കേൾക്കുക. ശ്രീജ വേഗം, അമ്മേ ഇതാ വിക്രം വന്നിരിക്കുന്നു എന്ന് വിളിച്ചു പറയാ. അപ്പോഴേക്കും കമല ഓടി വരും. അത് കേട്ട് വേദയും അങ്ങനെ അമ്മ സന്തോഷത്തോടെ വിക്രമിന്റെ അടുത്ത് വന്ന് നിൽക്കണേ. വിനയം വന്നിട്ട് പറയും, എത്ര ചോദിച്ചിട്ടും ഇവൻ എന്താ ചെയ്തെന്ന് പറയുന്നില്ല അമ്മേ, ആ മാജിക് എന്താണെന്ന് ഇവൻ പറയുന്നേ ഇല്ല. അപ്പൊ കമല പറയും, എന്ത് മാജിക് ആണെങ്കിലും ഇവെല്ലാവരും ഇപ്പോ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാതെ കഴിഞ്ഞില്ലേ. അപ്പോഴേക്കും ഓഫീസിലേക്ക് പോകാൻ റെഡിയായി വന്ന വിശ്വം പറയും, അത് ശരിയാണേ, പക്ഷേ ഇതിനേക്കാളും വലിയ കുരിശ് കയറി വരാതിരുന്നാ മതി ഇതിന്റെ പിന്നാലെ. നന്ദിനി പറയും, അതാ സത്യം, മല പോലെ വന്നത് എലി പോലെ പോയി എന്നുള്ളത് സത്യം, പക്ഷേ അത് വീണ്ടും മല പോലെ വരാലോ. വിനയൻ ചോദിക്കും, അതുകൊണ്ടാണ് എന്ത് തരികിട കാണിച്ചാ ഇവനെ ജപ്തി ഒഴിവാക്കിയതെന്ന് ഞാൻ ചോദിച്ചത്. വിക്രം പറയും, അക്കാര്യത്തില് ഇനി നിങ്ങൾ പേടിക്കണ്ട, ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം ഈ വീടിനെ ബാധിക്കാൻ പോകുന്നില്ല, അതുപോരെ. അപ്പൊ അമ്മ പറയും, എല്ലാവരും ഉണ്ടായിട്ടും അവസാനം തെരുവിൽ ഇറങ്ങാതെ കാക്കാൻ ഇവൻ തന്നെ വേണ്ടി വന്നുവല്ലോ. ശ്രീജെ, ഇത്തിരി കടുകും മുളകൊക്കെ എടുക്ക്, ഇവനെ ഞാനൊന്ന് ഒഴിഞ്ഞിടട്ടെ. ഇത് കേൾക്കുമ്പോ വേദം ബെസ്റ്റ് എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് കൈയും കെട്ടി നിൽക്കണേ.
ഇപ്പൊ എടുക്കാമേ എന്ന് പറഞ്ഞ് ശ്രീജ കിച്ചണിലേക്ക് ചെന്ന് അതൊക്കെ ഓരോന്നായിട്ട് എടുക്കുക. ഈ സമയം വിക്രം വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. വേദ ഇങ്ങനെ തുറച്ചു നോക്കുന്ന കാണുമ്പോ വിക്രം തല താഴ്ത്താണ്. അങ്ങനെ കമലയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കും. കമലമ്മ ഈശ്വര എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് വിക്രത്തിനെ ഇങ്ങനെ ഒഴിഞ്ഞിടാൻ തുടങ്ങുമ്പോഴായിരിക്കും എന്താ ഇത് എന്ന് വെച്ച് മാഷ അങ്ങോട്ട് വരുന്നത്. ഇത്തിരി കടുകും മുളകുമാണ് മാഷെ ഒന്ന് ഒഴിഞ്ഞിടാന്ന് കരുതി. മാഷ് പറയും, ഹും ആദ്യം ജപ്തി ഒഴിവാക്കി വാങ്ങിച്ചത് നേരായ വഴിക്കാണോന്ന് ചോദിക്കേ, എന്നിട്ട് മതി കണ്ണുവീഴ്ചയ്ക്ക് കർമ്മം ചെയ്യാൻ. എല്ലാവരും ടെൻഷനോടെ നിൽക്കുകയാണേ. കമല പറയും, എങ്ങനെയാണെങ്കിലും ഇന്ന് ഈ വീടിനുള്ളില് ഒരു പോറലും പറ്റാതെ കഴിയാൻ കഴിഞ്ഞത് ഇവൻ കാരണമല്ലേ മാഷേ. മാഷ് പറയും, പിടിച്ചു പറിച്ചു വാങ്ങിച്ച പണമാണെങ്കിലും പട്ടിണി മാറ്റാൻ ഉപകരിച്ചാലെന്നുള്ള ചിന്ത അല്ലേ കമല? അപ്പൊ കമല ഒന്നും പറയുന്നില്ല. ആ വാസവൻ ജപ്തി അവസാനിപ്പിക്കാൻ വന്ന് പറഞ്ഞു പോകുമ്പോ കൂടെ ഒന്നുകൂടെ പറഞ്ഞു, ഒന്നും ഇവിടെ തീർന്നിട്ടില്ലെന്ന്. എന്ന് വെച്ചാ എന്താ അർത്ഥം? കൊല്ലന്റെ ആലയിലെ മുയല് പോലെ ഏത് നിമിഷവും ഇവിടെ പേടിച്ചു തന്നെ കഴിയണം എന്നല്ലേ? അപ്പോഴേക്കും വിശ്വം പറയും, അങ്ങനെയൊന്നും ഉണ്ടാവില്ല അച്ഛാ, നമ്മളെല്ലാവരെയും കുഴപ്പിക്കുന്ന കാര്യമൊന്നും ഇവൻ ചെയ്യില്ല. അപ്പൊ കമലയും പറയും, അതേ മാഷേ, ഇവൻ എന്ത് ചെയ്താലും അതിൽ കുറ്റം മാത്രം കാണുന്നത് കൊണ്ടാ മാഷിന് അങ്ങനെ തോന്നുന്നത്. അപ്പൊ മാഷ് പറയും, ഇവൻ ശരിയായ രീതിയിലൂടെയാണ് ജപ്തി ഒഴിവാക്കി വാങ്ങിച്ചതെങ്കിൽ അത് അവനോട് തന്നെ പറയാൻ പറ കമല. അപ്പോ വിക്രം ഒന്നും പറയുന്നില്ല. എന്താ ഇവന് മറുപടിയില്ലേ? അപ്പൊ കമല വിക്രത്തോട് ചോദിക്കും, മോനെ നീ അമ്മയോട് സത്യം പറ, ഇപ്പൊ നീ ജപ്തി ഒഴിവാക്കിയത് എന്തെങ്കിലും തെറ്റായ കാര്യം ചെയ്തുകൊണ്ടാണോ? അതിന്റെ പേരില് ഇനി വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ടാകുമോ? അപ്പൊ വിക്രം മാഷെ നോക്കും. എന്നിട്ട് പറയും, അമ്മേ ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം, വാസവൻ ജപ്തി ഒഴിവാക്കി പോയതിനു പിന്നിലെ നിങ്ങൾക്കാർക്കും ഒരു പ്രശ്നവും ഉണ്ടാവാൻ പോകുന്നില്ല. അത് കേൾക്കുന്ന പാടെ തന്നെ നന്ദിനിക്കും അപ്പോ നിനക്കുണ്ടാവാന്നല്ലേ? വിഷം ചോദിക്കും, അച്ഛൻ ചോദിച്ചത് വാസവനെ കൊണ്ട് ജപ്തി ഒഴിവാക്കാൻ വേണ്ടി നീ എന്തെങ്കിലും ക്രൈം ചെയ്തിട്ടുണ്ടോന്നാണ്. അപ്പൊ വിക്രം തിരിഞ്ഞിട്ട് വയ്ക്കും, മുള്ളെടുക്കാൻ ചിലപ്പോ മുള്ള തന്നെ വേണ്ടി വരില്ലേ വിശ്വേട്ടാ. ഇത് കേൾക്കുമ്പോ കമല ഞെട്ടിപ്പോകും. വിനയനും ആ എന്ന് പറഞ്ഞിങ്ങനെ തലയായിട്ടാണ്. മാഷ് പറയും, കേട്ടില്ലേ കമല, നിന്റെ മകന്റെ ഉപമ കേട്ടില്ലേ? മുള്ളൊഴിവാക്കി നടക്കാൻ ആദ്യം പഠിക്കേണ്ടത്, ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കേണ്ടത് നേരായ മാർഗത്തിലൂടെ ആ പ്രശ്നം പരിഹരിക്കാൻ നോക്കുക വേണ്ടത്, അല്ലാതെ കണ്ണിന് കണ്ണ് പല്ലിന് പല്ലെന്നുള്ള കാട്ടുനീതി നോക്കിയിട്ടല്ല. വിക്രം പറയും, ഇങ്ങോട്ട് നേരായ വഴിയിലൂടെ പെരുമാറുന്നവനോട് മാത്രമേ തിരിച്ചു അങ്ങനെ കാണിക്കേണ്ടതുള്ളൂ. വാസവൻ ജപ്തി നടപടികളെ സ്വീകരിക്കാൻ നിന്നത് നേരായ മാർഗത്തിലൂടെയല്ല, ഈ വീട്ടിലെ വെളിച്ചം കളയാൻ ശ്രമിച്ചതും നേരായ വഴിയിലൂടെയല്ല. അതുകൊണ്ട് ഞാനും അയാൾക്കെതിരെ നേരായ വഴിയിലൂടെ പെരുമാറിയില്ല. അതൊരു തെറ്റാണെന്ന് എനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല എന്നെല്ലാം നല്ല ദേഷ്യത്തിലെ എന്ന മാഷ മുഖത്ത് നോക്കാതെ പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകും. ഏ വിക്രം എന്ന് കമല വിളിക്കുമ്പോ മാഷ് പറയും, കമല ഇപ്പൊ അവൻ പറഞ്ഞത് ന്യായീകരണമല്ല, തർക്കുത്തരാണ്. തെരക്കി പതൽ മുറിപ്പത്തൽ എന്ന ന്യായം. നിന്റെ മകൻ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നോക്കുന്നത് ആയുധത്തിന്റെയും അക്രമത്തിന്റെയും വഴിയിലൂടെയാ. അത് ചോരയിൽ അവസാനിക്കോ ഉറപ്പ് എന്ന് പറയുമ്പോ കമല ഞെട്ടിപ്പോകും. അങ്ങനെ അത്രയും പറഞ്ഞ് മാഷ് അവിടുന്ന് പോവാ. അമ്മയുടെ മുഖത്തുള്ള വല്ലാത്ത ടെൻഷൻ വരികയാണേ. വിശ്വം പറയും, അമ്മേ എന്തൊക്കെയായാലും അവൻ കാരണ ഇപ്പൊ ഇതിനകത്ത് സ്വസ്ഥതയോടെ നിൽക്കാൻ പറ്റുന്നത്. തൽക്കാലം അത് ആലോചിച്ചാ മതി. ശ്രീജെ ഞാൻ ഇറങ്ങാണേ, അമ്മേ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വം അവിടുന്ന് ഇറങ്ങാ. അപ്പോഴും കമല ടെൻഷനോടെ നിൽക്കുമ്പോ വിനയനും പറയും, അമ്മ ഇനി ടെൻഷൻ ആവാനൊന്നും നിൽക്കണ്ട, സത്യവും നീതിയും നമ്മൾ മാത്രം കാണിച്ചാ പോരല്ലോ. വിക്രം ഇത്രയും നാളും പരിചരിച്ച വഴി കയ്യൂക്കിന്റെയും ഭീഷണിയുടെയും വഴിയാണ്. ആ വഴിയിലൂടെ വാസവൻ നമ്മളെ തകർക്കാൻ ശ്രമിച്ചപ്പോ അവൻ ആ വഴിയിലൂടെ തന്നെ തിരിച്ചടിച്ചു. നന്ദിനിയും പറയും, അതെ അത്രയേ ഉള്ളൂ. വിനയം പറയും, ആ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അവിടുന്ന് അകത്തേക്ക് പോവാണ്. കമല ഇങ്ങനെ അപ്പോഴും ടെൻഷനോടെ നിൽക്കുമ്പോ അവിടെ ഇപ്പോ വേദയും ശ്രീജയും മാത്രമേ ഉള്ളൂ. ശ്രീജ പറയും, അച്ഛൻ പറഞ്ഞ പോലെ വിക്രമിന്റെ ഇപ്പോഴത്തെ രീതി മാറ്റണമെങ്കിൽ ആദ്യം ആ ശ്രീനിവാസനുമായിട്ടുള്ള കൂട്ട് അവസാനിപ്പിക്കണം, അല്ലാതെ ഒന്നും ശരിയാവില്ല അമ്മേ. അപ്പോ വേദ പറയും, അത് ഞാൻ ചെയ്തോളാം ശ്രീജടുത്തി. വിക്രം ശ്രീനിവാസനുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കാൻ അതിന് ഞാൻ ശ്രമിച്ചോളാം. അപ്പൊ കമല പറയും, ഇത്രയും നാൾ എന്റെ മകനെ നേർവഴിക്ക് നടത്താൻ ശ്രമിച്ചിട്ട് എന്നിട്ട് എന്തായി, നടന്നോ? ഇല്ലല്ലോ, ഓരോ തവണയും അവൻ കൂടുതൽ കുരുക്കിലേക്കേ പോയിട്ടുള്ളൂ. വേദയ്ക്കും അതെല്ലാം ഞാൻ കാരണമാണെന്നാണോ? കമല അതിന് മറുപടിയൊന്നും പറയാതെ ആ മുളകും കുരുമുളകും എല്ലാം ശ്രീജയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് അകത്തേക്ക് കയറിപ്പോവാണ്. വേദ ഇങ്ങനെ വിഷമിച്ച് നിൽക്കണേ. ശ്രീജടുത്തി വേദയുടെ തോളിൽ കൈവച്ച് ആശ്വസിപ്പിക്കാട്ടോ. ശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രമാണ്. വിക്രം റൂമിലിങ്ങനെ ഇരിക്കുമ്പോ വേദ അങ്ങോട്ട് വരിക. അച്ഛൻ പറഞ്ഞത് തെറ്റാണെന്ന് വിക്രമിന് തോന്നുന്നുണ്ടോ? അയാളെ കൊണ്ട് ആ നടപടി നിർത്തി വെപ്പിക്കാൻ മാത്രം വിക്രം എന്താ ചെയ്തത്? വിക്രം ചോദിക്കും, ഞാനെന്തിനാ അത് നിന്നോട് പറയുന്നത്? വേദ പറയും, വേണം, നിങ്ങളും ആ വാസവനും ഒരേ തരത്തിലുള്ള ക്രിമിനൽസ് ആണോന്ന് എനിക്കൊന്ന് മനസ്സിലാക്കാലോ എന്ന് പറഞ്ഞ വേദ വിക്രമിന്റെ അടുത്ത് കട്ടിൽ വന്നിരിക്കുകയാണ്. വിക്രം ചോദിക്കും, ഇത്രയും നാൾ കൂടെ താമസിച്ചിട്ടും ഞാൻ എന്താണെന്ന് നീ മനസ്സിലാക്കിയില്ലേ? വേദ പറയും, അതറിയാവുന്നതുകൊണ്ടാ ചോദിച്ചത്. അച്ഛൻ പറഞ്ഞതുപോലെ ആരെങ്കിലും തല്ലി ഹോസ്പിറ്റലിലാക്കിയിട്ടാണോ ആ വാസവൻ ഇതിന് വഴങ്ങിയത്? വിക്രം പറയും, അനാവശ്യമായിട്ട് ആരോടും തല്ലുണ്ടാക്കാൻ ഞാൻ ഇതുവരെ പോയിട്ടില്ല. നിനക്കത് വിശ്വസിക്കാൻ പറ്റുമെന്ന് തോന്നില്ല, പക്ഷേ സത്യം അതാണ്. വാസവനെ കൊണ്ട് അടിയറവ് പറയിപ്പിക്കാൻ ഞാനിത്തിരി വളഞ്ഞ വഴി സ്വീകരിച്ചു എന്നുള്ളത് ശരി തന്നെയാ. പക്ഷെ ഒരാളെയും ഉപദ്രവിക്കുകയെ കഷ്ടപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. അപ്പോഴും വേദ ചോദിക്കും, ആ വഴി എന്തായിരുന്നു എന്നേ എന്നോടൊന്ന് പറഞ്ഞൂടെ? വിക്രം മിണ്ടാ നിൽക്കുമ്പോ വേദ വീണ്ടും ചോദിക്കും, എന്താ എന്നോട് പറയാൻ പറ്റാത്ത വല്ലതുമാണോ? വിക്രം പറയും, അതിപ്പോ നീ അറിഞ്ഞാലും ഇല്ലെങ്കിലും എനിക്കെന്താ, എന്തായാലും അവരാ കാര്യം പറഞ്ഞൊരു പരാതി ഉന്നയിക്കാൻ പോകുന്നില്ല. അതിനെ ആ വാസവൻ നിർബന്ധിച്ചാ പോലും. അതേക്കുമ്പോ വേദ അങ്ങ് ഞെട്ടും, അവരോ എന്നുവെച്ചാ വാസവന്റെ വീട്ടുകാരാണോ? അത് കേൾക്കുമ്പോ വിക്രം പറയും, വാവ് കലക്കി, നീ എത്ര പെട്ടെന്നാ അത് കണ്ടുപിടിച്ച് കളഞ്ഞത്. വിക്രം അവരെന്താ ചെയ്തത് എന്ന് വേദ പേടിച്ചോണ്ട് ഇങ്ങനെ ചോദിക്കുമ്പോ വിക്രം പറയും, ഞാൻ അവരെ ഒന്നും ചെയ്തില്ലെന്നേ. വേദ പറയും, അതല്ല, ഇത്ര പെട്ടെന്ന് വാസവൻ ഇവിടെ വന്ന് ജപ്തി തടയണമെങ്കിൽ ആ വാസവൻ കാര്യമായി ഭയപ്പെട്ടിട്ടുണ്ട്. അയാളെ ഭയപ്പെടുത്തുന്ന എന്ത് കാര്യാ വിക്രം ചെയ്തതെന്നാ എന്റെ ചോദ്യം. വിക്രം ഒന്ന് ചിരിച്ചുകൊണ്ട് പറയണേ, രാത്രിയാകുമ്പോ വീട്ടിലേക്ക് എത്തിയാൽ ഭാര്യയും മകളും അവിടെ ഇല്ലെന്ന് കാണുമ്പോ അതാർക്കായാലും പേടിയാണില്ലേ. വേദയ്ക്ക് ഒന്നും അങ്ങോട്ട് വ്യക്തമായിട്ട് മനസ്സിലാവുന്നില്ല. അങ്ങനെ വിക്രം എന്താ സംഭവിച്ചെന്ന് പറയാ. അതായത് രാത്രിയിലെ വിക്രമും രാജേട്ടനും ജോസഫും കൂടെ എം എൽ എയുടെ വീട്ടിലേക്കുള്ള വൈഫൈ കണക്ഷൻ ആദ്യം കട്ട് ചെയ്യാണ്. വിക്രം ചോദിക്കും, എന്താടാ? അപ്പൊ ജോസഫാട്ടോ കട്ട് ചെയ്യുന്നത്. അങ്ങോട്ടുള്ള വൈഫൈ കട്ട് ചെയ്തിട്ടുണ്ട്, ക്യാമറ വർക്കാവില്ല. അപ്പൊ രാജേട്ടൻ പറയും, അതുറപ്പല്ലേ? ആ അതുറപ്പാണേ. അപ്പൊ വിക്രം പറയും, ജോസഫേ ഞങ്ങൾ അകത്ത് കയറാൻ പോവാണേ, ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അറിയിച്ചേക്കണം. ഓക്കേടാ. അപ്പൊ വിക്രം പറയും, നീ ഇറങ്ങിക്കോ. അങ്ങനെ ജോസഫ് ആ പോസ്റ്റിന്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി വരികയാണ്. ഞങ്ങൾ അകത്ത് കയറിയിട്ട് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ സജീവിനെ വിളിച്ച് പറഞ്ഞതുപോലെ കാര്യങ്ങൾ ചെയ്യാൻ പറയണം. അതോടെ വാസവൻ ഇവിടുന്ന് പോകും. അയാൾ പോയിന്ന് ഉറപ്പായാൽ നമ്മുടെ വണ്ടി വിളിച്ചു വരാൻ പറയണം. ജോസഫ് പറയും, ഓക്കേടാ. അങ്ങനെ വിക്രം പറയണേ, ഞാൻ അകത്ത് കയറിയാൽ മെയിൻ സ്വിച്ച് നീ ഓഫ് ചെയ്യണം. ഓക്കെ. അങ്ങനെ വിക്രം രാജേട്ട വാ എന്ന് പറഞ്ഞ് രാജേട്ടനെ കൂട്ടിയിട്ടാണ് ആ എം എൽ എയുടെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ വീടിന്റെ മുറ്റത്തെത്തുമ്പോ വിക്രം പറയും, ദാ വണ്ടി അവിടെ കിടപ്പുണ്ട്, രാജേട്ടൻ അങ്ങോട്ട് പൊക്കോ എന്ന് പറഞ്ഞ് അപ്പുറത്തെ സൈഡിലേക്ക് പറഞ്ഞയച്ച് വിക്രം മറ്റൊരു ഭാഗത്തൂടെ പോവാണ്. ഈ സമയം അവിടെ ആ എം എൽ എ ഉണ്ട് കേട്ടോ. അവര് കേക്ക് കട്ട് ചെയ്യുന്നതിന് മുമ്പുള്ള കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കുകയാണ്. നമുക്ക് കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പീസുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോകണം. ഈ പറയുന്ന കാര്യമാണ് വിക്രം കേൾക്കുന്നത്. ശേഷം അവർ പൂജ റൂമിലേക്ക് പോകുന്നുണ്ടല്ലോ. ഈ സമയം വിക്രം ഇങ്ങനെ രാജേട്ടനെ നോക്കിയിട്ട് അകത്ത് കയറാൻ പറയണേ. അകത്തുനിന്ന് ഇൻവെർട്ടർ ഓഫ് ചെയ്യണല്ലോ. അങ്ങനെ അവര് പൂജ റൂമിലേക്ക് പോയി കഴിഞ്ഞാൽ രാജേട്ടൻ പതിയെ അകത്ത് കയറും. എന്നിട്ട് ഇൻവെർട്ടർ അങ്ങ് ഓഫ് ചെയ്യാട്ടോ. ഈ സമയം ആവുമ്പോഴേക്കും അവർ കേക്ക് കട്ട് ചെയ്യാനായിട്ട് ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെ പുറത്തുനിന്ന് ജോസഫ് ഇങ്ങനെ കാണാണേ. അങ്ങനെ വിക്രം അകത്തുനിന്ന് കയറാണ്, ഏറ്റവും മുകളിലേക്കാട്ടോ പോകുന്നത്. ഈ സമയം ജോസഫ് ഫോൺ എടുത്ത് സജീവിനെ വിളിക്കും, തുടങ്ങിക്കോ. അങ്ങനെ സജീവ് അല്പസമയം കഴിഞ്ഞാൽ ഡൺ എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കണേ. അപ്പോഴേക്കും അവിടെ കേക്കൊക്കെ കട്ട് ചെയ്യാൻ തുടങ്ങാ. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് ആ കേക്ക് എടുക്കുമ്പോഴാണ് എം എൽ എക്ക് കോൾ വരുന്നത്. ഹലോ എന്ന് പറഞ്ഞ് അങ്ങ് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ജോസഫ് പുറത്തു കൂടെ പോയിട്ട് ആ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യണേ. രാജേട്ടൻ ഓൾറെഡി ഇൻവെർട്ടർ ഓഫ് ചെയ്തത് കാരണം ആ കണക്ഷൻ അങ്ങ് പോകും. അങ്ങനെ അപ്പൊ തന്നെ ഹോസ്പിറ്റലിലെ കാര്യം അറിഞ്ഞിട്ട് എം എൽ എ അവിടെ നിന്ന് പോവാണേ. എം എൽ എ പോയി കഴിഞ്ഞാലേ രേണുക മെഴുകുതിരി എടുക്കാനായിട്ട് ഹാളിൽ നിന്ന് പോവാൻ തുടങ്ങുമ്പോണ്ടാകും പെട്ടെന്ന് രണ്ട് രൂപങ്ങൾ. ഇത് കണ്ട് രേണുക ഇങ്ങ് ഞെട്ടും. അമ്മേ എന്ന് വിളിച്ച് കരയാ. അപ്പോഴേക്കും എന്താ അമ്മേ എന്ന് ചോദിച്ച് മിനിമോളും വരും. ഈ കാഴ്ച കണ്ട് അവ കുട്ടിയും ഞെട്ടിപ്പോണേ. കാര്യം എന്താന്ന് വെച്ചാൽ ഫോണിലെ ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി പൊട്ടിച്ചിരിക്കണേ രാജേട്ടനും വിക്രവും. അപ്പുറത്തേക്ക് തിരുമ്പുണ്ടാവും ജോസഫ് അതുപോലെ നിൽക്കുന്നേ. ഇവരാകെ പേടിക്കും. രേണുക അപ്പൊ തന്നെ ബോധം പോവാണ്. അമ്മേ എന്നിങ്ങനെ ആ മിനിമോൾ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ശേഷം അവിടുന്ന് കട്ട് ചെയ്തിട്ട് പിന്നീട് കാണിക്കുന്നത് അമ്മേനെയും മകളെയും വായൊക്കെ കെട്ടിയിട്ട് കൈയൊക്കെ കെട്ടിയിട്ടിട്ട് ഒരു കസേരയിൽ ഇരുത്തിയിരിക്കുക. അപ്പൊ അങ്ങോട്ട് അനിയൻകുട്ടൻ വരികയാണേ. കയ്യില് ഗ്ലാസ്സും ഉണ്ട്, അതിലെന്തോ ചായയോ മറ്റോ ഉണ്ട്. നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളെ ഞങ്ങൾ ഒന്നും ചെയ്യില്ല. പകരം നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്താൽ മാത്രം മതി. ഞങ്ങളുടെ ഫ്രണ്ട് വിക്രമിനെ പറയാനുള്ളത് മുഴുവനൊന്ന് കേട്ടാ മതി. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തീരുമാനിക്കാം എന്ന് പറഞ്ഞ അടുത്തേക്ക് ചെന്ന് കയ്യിലുള്ള ഗ്ലാസ്സൊക്കെ അവിടെ വെച്ചതിന് ശേഷം അവരുടെ വായിലെ ആ തുണിയുടെ കെട്ടങ്ങ് അഴിച്ചു കൊടുക്കണേ. അപ്പോഴേക്കും അങ്ങോട്ട് സജീവ് വരികയാണേ. അപ്പോഴും അവരാകെ പേടിച്ചിങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കണേ. അനിയൻകുട്ടൻ കൊണ്ടുവന്ന കോഫി കൊടുക്കണേ. ഇത് കുടിക്കേ, പേടിക്കണ്ട, ഇതിൽ വിഷമൊന്നും ചേർത്തിട്ടില്ല. അപ്പൊ അവര് കരഞ്ഞിട്ട് പറയും വേണ്ട. അപ്പോ അങ്ങോട്ട് വിക്രം കയറി വരികയാണേ. അങ്ങനെ വിക്രം ഇവരിങ്ങനെ നോക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗം കഴിയുന്നത്. അപ്പൊ ഇങ്ങനെ വേദയോട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കൊണ്ടാണ് ഈ ഭാഗം കഴിയുന്നത്. അപ്പൊ ഇനി നമുക്ക് നെക്സ്റ്റ് ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. Thank.